അത്ര സുരേഷ് ഗോപി ഈ നാട്ടിൽ ഈ MP ആയിട്ടും മറ്റുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഗുണം അത് കാണും, തീർച്ചയായിട്ടും കാണും.
സുരേഷ് ഗോപി ഇപ്പോൾ എല്ലായിടത്തും ഓടി നടന്ന് നല്ല പ്രചരണം നടത്തുന്നുണ്ട്, അതൊക്കെ കാണാറുണ്ട്.
ആ പ്രചരണമുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രവർത്തകരും പ്രചരണത്തിന് തയ്യാറായിട്ടാണ്.
തൃശ്ശൂരിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
മാറ്റം ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. സുരേഷ് ഗോപി ആയതുകൊണ്ട്.
അത്
മറ്റുള്ളവരവിടെ പോയിട്ട് എന്ത് കാര്യം? ഇപ്പൊ TM Prathapan പോയിട്ട് അവിടെ ഈ 5 വർഷത്തിനുള്ളിൽ 12 ദിവസം പോലും പാർലമെന്റ് മന്ദിരത്തിൽ ഇരുന്നിട്ടില്ല. മിക്ക ദിവസങ്ങളിലും ആൾക്ക് സസ്പെൻഷനാണ്. അവിടെ ഇടികൂടാനല്ല പോകേണ്ടത്. മിക്ക ദിവസങ്ങളിലും സസ്പെൻഷനാണ്. പാർലമെന്റിന്റെ പുറത്ത് ചായ മേടിക്കാൻ നടക്കുകയാണ്.
ചേട്ടൻ എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? ആ, ഓക്കെ.
ഞാൻ തൃശ്ശൂര് പുലിക്കളി കലാകാരനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പുലിക്കളിക്ക് വേണ്ടിയിട്ട് 50,000 രൂപയും കേന്ദ്ര സർക്കാരിന്റെ ടൂറിസം വകുപ്പിൽ നിന്ന് 1 ലക്ഷം രൂപയും സുരേഷ് ഗോപി വാങ്ങി തരികയുണ്ടായി. ഈ കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ച സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ 50,000 രൂപ ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. 2017 മുതൽ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഒരു രൂപ പോലും കിട്ടാറില്ല തൃശ്ശൂർ പുലിക്കളിക്ക്. തൃശ്ശൂർ പുലിക്കളിക്ക് ആദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കിട്ടിയത്. 2020 കിട്ടി ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ കിട്ടി. അതുകൂടാതെ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ മോളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് 50,000 രൂപയും തന്നു. അതിന്റെ പേരിൽ ഞങ്ങളൊരു റെസീറ്റും ആൾക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അത്രയും ഞങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നുണ്ട്. വരും കാലങ്ങളിലും തൃശ്ശൂർ പുലിക്കളിക്ക് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ റെസീറ്റ് കൊടുക്കാൻ ഇപ്പോൾ സുരേഷ് ഗോപി സാറ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം കൂടെ ജയിക്കണം. അത് ഈ തൃശ്ശൂരിന്റെ ആവശ്യമാണ്. ഞങ്ങളുടെ പോലുള്ള കലാകാരന്മാർ, തൃശ്ശൂർ പുലിക്കളിയുമായി ബന്ധപ്പെട്ട കലാകാരന്മാർക്ക് സുരേഷ് ഗോപി സാറ് തന്നെ വരണം. ഈ പ്രതാപൻ എന്ന് പറഞ്ഞ വ്യക്തി, ഞാൻ 5 കൊല്ലമായിട്ട് ഇതിന്റെ സംഘാടകനും തൃശ്ശൂർ പുലിക്കളി കളിക്കുന്ന ആളാണ്. ഈ 5 കൊല്ലം തൃശ്ശൂർ കോർപ്പറേഷന്റെ മീറ്റിങ്ങുകൾ വിളിച്ച, തൃശ്ശൂർ കോർപ്പറേഷന്റെ ഹാളിലാണ് മീറ്റിംഗ് വിളിക്കുക. ഒരു മീറ്റിങ്ങിന് പോലും ഈ പ്രതാപൻ വരില്ല. 5 വർഷമായിട്ട് ഒരു മീറ്റിങ്ങിനും പോലും വരാത്ത, ഒരു പുലിക്കളിയുമായി ബന്ധപ്പെട്ട ഒരു സഹകരണമില്ലാത്തൊരു വ്യക്തിയാണ് ഈ തൃശ്ശൂർ പ്രതാപൻ. നമ്മൾ ഈ വേഷം ചെയ്യുന്ന സ്ഥലങ്ങളിൽ സാധാരണ മേയർമാരും എല്ലാവരും വരും. കഴിഞ്ഞ കൊല്ലം സുരേഷ് ഗോപി സാറ് അതിന് മുന്നത്തെ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. ഇയാളെ തിരിഞ്ഞു നോക്കില്ല. ഇവിടെ എന്ത് വിശേഷം ആയാലും ഇയാൾ ഗൾഫിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള ആളെ എന്തിനു ജയിപ്പിക്കണേ? നമുക്ക് ആവശ്യം സുരേഷ് ഗോപിനാണ്. അദ്ദേഹം കൂടെ ജയിച്ചിരിക്കും.
എവിടെ?
ഇവിടെ തൃശ്ശൂർ മണ്ഡലം സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്തായിരുന്നു?
സുരേഷ് ഗോപി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരെ ജനങ്ങൾക്കും ഒരു വ്യക്തികൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് പോലും സഹായങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്ന സുരേഷ് ഗോപിയാണ്. ജനങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യുന്നു. ഇൻഡിവിജ്വൽ ആയിട്ട് പോലും സഹായങ്ങൾ നൽകുന്ന ഒരു വ്യക്തിയാണ്. വേറൊരു രാഷ്ട്രീയക്കാരും ഒരു വ്യക്തിയും ഇതുമാതിരി ചെയ്തിട്ടില്ല.
കഴിഞ്ഞ തവണ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റില്ല. പക്ഷെ അതിനൊരു പരിഹാസ രൂപേണ എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കുകയുണ്ടായി. അപ്പൊ അതിനൊരു നല്ലൊരു മറുപടി ആയിരിക്കും ഇപ്രാവശ്യത്തെ ഇലക്ഷൻ തന്നെ.
അതെ, സുരേഷ് ഗോപി ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ജനങ്ങൾക്ക് ഇത്രയ്ക്ക് അങ്ങോട്ട് ബോധ്യമായിട്ടുണ്ടായിരുന്നില്ല ജനങ്ങൾക്ക് ഇത്രയധികം ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയാണെന്ന്. ഇപ്പൊ അതിനുശേഷം തോറ്റിട്ടാണെങ്കിൽ കൂടിയും സുരേഷ് ഗോപി ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് ജനങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കണ്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും സുരേഷ് ഗോപി ജയിക്കുകയാണ് ചെയ്യും.
ഉം.